ഹമാസ് തീവ്രവാദികളുടെ അതേ ഓപ്പറേഷൻ രീതിയാണ് പഹൽഗാമിലെ ആക്രമണത്തിലും കണ്ടത്. ആക്രമണത്തിന് മുന്നോടിയായി ഭീകരർ ബൈസരൻ വാലിയിലെത്തി പരിശോധന നടത്തിയിരുന്നു.
സൂപ്പർനോവയിലെ നോവ സംഗീതോത്സവത്തെപ്പറ്റി ഹമാസ് തീവ്രവാദികൾക്ക് അറിവുണ്ടായിരുന്നു. വലിയ തോതിൽ ആളുകൾ അവിടെ എത്തിച്ചേരുമെന്ന് ഭീകരർ മനസ്സിലാക്കി. സമാനമായി പഹൽഗാമിലെ ബൈസരൺ വാലിയിൽ വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്നുണ്ടെന്ന് പാക് പിന്തുണയോടെ ആക്രമണം നടത്തിയ ഭീകരരും തിരിച്ചറിഞ്ഞു. ശരീരത്തിൽ പിടിപ്പിച്ച ക്യാമറയിൽ ഈ ആക്രമണം ഭീകരർ ചിത്രീകരിച്ചതായാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയപ്പോഴും ചെയ്തതിതാണ്. നടത്തിയ ക്രൂരതകളെല്ലാം അവർ റെക്കോർഡ് ചെയ്തു. കൊലപാതകം മാത്രമായിരുന്നില്ല അവരുടെ ലക്ഷ്യം. ഇസ്രായേലിനും പലസ്തീനുമിടയിലുള്ള തർക്കം കൂടുതൽ രൂക്ഷമാകാൻ അവർ ആഗ്രഹിച്ചു. സമാനമായി കശ്മീരിലുണ്ടായ ശാന്തത, വിനോദസഞ്ചാരികളുടെ വരവ്, സംഘർഷങ്ങളിലുണ്ടായ അയവ്, ജനങ്ങളിലുണ്ടായ ഉണർവ് എല്ലാം ശത്രുക്കൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കി. പാകിസ്ഥാനും അവർ പോറ്റി വളർത്തുന്ന ഭീകര സംഘടനകൾക്കും ഈ സമാധാനം ദഹിച്ചില്ല. മേഖലയിൽ അശാന്തി പടർത്താൻ, ജനങ്ങളെ ഭീതിയിലാഴ്ത്താൻ അവർ ഈ ആക്രമണം നടത്തി. നോവയിലുണ്ടായ ആക്രമണം ജൂതന്മാർക്ക് നേരെയുണ്ടായ വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു. ഇരുപത്തിയേഴ് വർഷത്തിനിടെ കശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് പഹൽഗാമിലേത്. News desk Doordarshan.